എനിക്ക് കല്യാണം കഴിക്കണം,
അയ്യോ, അപ്പൊ ചേട്ടന്റെ കല്യാണം ഇതുവരെ കഴിഞ്ഞില്ലേ?
എനിക്ക് കല്യാണം കഴിക്കണമെന്നേ.
അല്ല, അന്നപ്പ പോയത് ചേട്ടന്റെ കല്യാണത്തിനല്ലേ?
കല്യാണത്തിന് പോയി, പക്ഷേ മണ്ഡപത്തിൽ ചെന്ന് പെണ്ണെന്നെ കണ്ടപ്പോ ബോധം കെട്ട് വീണു.
ആ. അയ്യോ, എന്നിട്ട് പിന്നെ ചേട്ടന് എന്താണ് ചേട്ടന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്താണ്?
എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എനിക്ക് കല്യാണം കഴിക്കുക എന്നുള്ളതാണ്.
അതെന്താണ് അങ്ങനെ ഒരു ആഗ്രഹം?
അതായത് കല്യാണം കഴിച്ച് ആ മണ്ഡപത്തിൽ പെണ്ണിന്റെ കയ്യും പിടിച്ച് നാട്ടുകാരുടെ മുമ്പിൽ ഒന്ന് വട്ടം കറങ്ങണം.
അതെന്താ?
അല്ല, ചിലപ്പോ അപ്പ കറങ്ങിയാ കറങ്ങി, അത് കഴിഞ്ഞ പിന്നെ അവള് ആരെ കൂടെ കറങ്ങുമെന്ന് എനിക്കറിയാൻ പറ്റില്ല.
അപ്പോ ചേട്ടൻ എന്തെങ്കിലും ഭാര്യയെ കുറിച്ച് വല്ല സൗന്ദര്യ സങ്കല്പം വല്ലതും ഉണ്ടോ? കുട്ടി എങ്ങനെ ഇരിക്കണം?
എവിടെ വേണമെങ്കിൽ ഇരുന്നോട്ടെ, പക്ഷെ എൻ്റെ തലയിൽ കയറിയിരിക്കരുത്. ആ ഒരു ഡിമാൻഡേ ഉള്ളൂ.
വേറെന്തെങ്കിലും ഡിമാൻഡ് ഉണ്ടോ ചേട്ടന്?
ഒരു ജോലിയുള്ള കുട്ടിയായാലും നന്നായിരിക്കും.
ആ, അത് നല്ലതാണ്. ചേട്ടന് ജോലിയുള്ള ഒരു കുട്ടി നല്ലതാണ്. അതെന്താ അങ്ങനെ ഒരു ചിന്ത അങ്ങനെ വരാൻ?
അല്ല, കുടുംബത്തിൽ ആർക്കെങ്കിലും ഒരാൾക്ക് ജോലി വേണമല്ലോ, ഞങ്ങൾക്ക് ജീവിക്കണ്ടേ.
ആ, അത് ശരി. അപ്പൊ നിങ്ങൾക്ക് ജോലിയൊന്നും ഇല്ല.
ആ ആ
ചേട്ടാ, കല്യാണം കഴിഞ്ഞാ ചേട്ടൻ എവിടെയായിരിക്കും ഹണിമൂണിന് പോവാ?
ഏയ്, ഞങ്ങൾ എവിടെയും പോയി, ഞങ്ങൾ അവിടെ വീട്ടിൽ തന്നെ കാണും.
അയ്യോ, അങ്ങനെ ചെയ്യരുത് ചേട്ടാ. ചേട്ടാ, എത്ര നല്ല സ്ഥലങ്ങളുണ്ട് ഹണിമൂണിന് പോവാൻ. ഊട്ടി, കൊടൈക്കനാൽ, അങ്ങനെ.
ഏ, അവിടെയൊന്നും ഞാൻ പോവില്ല, എനിക്കിഷ്ടമല്ല, പേടിയാണ്.
ഏ, അതെന്താണ്
അവിടെയൊക്കെ ഭയങ്കര റെയ്ഡാണ്.
ചേട്ടാ, സ്വന്തം ഭാര്യയും കൊണ്ട് പോകുമ്പോ എന്തോന്ന് റെയ്ഡ്?
സ്വന്തം ഭാര്യയൊക്കെ ശരിയാണ്, പക്ഷെ ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കും.
കൊള്ളാം, പറ്റിയ കക്ഷിക്കാണ് പെണ്ണാലോചിക്കുന്നത്. പിന്നെ ചേട്ടന്റെ ഒരു അവസ്ഥ ആലോചിച്ചിട്ട് എന്റെ ബന്ധത്തിലൊരു പെൺ, അല്ല വേണ്ട, എന്റെ പരിചയത്തിലൊരു പെണ്ണുണ്ട്.
ഏ ആ
ചേട്ടൻ കുടുംബക്കാരും ഒക്കെ ആയിട്ട് ചെന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നടക്കാൻ സാധ്യതയുണ്ട്.
അപ്പൊ കുടുംബക്കാർ വന്ന കല്യാണം നടക്കുവോ?
ആ, കുടുംബക്കാരൊക്കെ ആയിട്ട് ചെന്ന് ആലോചിച്ചാൽ നടക്കും, ഉറപ്പ് ഉറപ്പ്.
ഉറപ്പ് ഉറപ്പ്. അച്ഛാ അച്ഛാ അമ്മേ അച്ഛാ അമ്മേ, എനിക്ക് കല്യാണമായി,
എന്താ മോനെ കല്യാണോ?
എനിക്ക് കല്യാണമായി.
എ- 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 എടാ പൊട്ട, നിനക്ക് പെണ്ണ് കിട്ടില്ല എന്ന് വെച്ച് കഴിയുമ്പോ തടിയനാണോ കല്യാണം കഴിക്കാൻ പോണത്?
അയ്യേ, ഇയാളല്ല, ഇയാള് വേറെ കല്യാണം ശരിയാക്കി തരാന്ന് പറഞ്ഞു.
അയ്യേ,
Hello hello bro, അല്ലല്ലല്ല, ബ്രോക്കർ ചുരുക്കി പറഞ്ഞ.
oh new generation. ഞാൻ ബ്രോക്കറൊന്നുമല്ല.
അത് മോനെ, ഞങ്ങൾക്ക് പന്ത്രണ്ട് മക്കളുണ്ട്. ഇത് ആറാമത്തെയാണ്.
ഓ
ഇവന്റെ കല്യാണം കഴിഞ്ഞിട്ട് വേണം താഴെയുള്ളതിന്റെ ഒക്കെ കെട്ടിച്ചു വിടാൻ.
അതെ
അതല്ലാതെ ഇവൻ സമ്മതിക്കൂലെന്നേ.
ആ, അത് ശരി. അപ്പൊ നിങ്ങളാണ് ഈ പന്ത്രണ്ട് മക്കളെ പെറ്റൊരമ്മ.
അതെ.
അതെ,
ആ
അപ്പോ ഈ കൂട്ടത്തിൽ എവനായിരിക്കും ഭ്രാന്തൻ?
അങ്ങനെ പറയുന്നതിൽ തെറ്റൊന്നുമില്ല.
അപ്പോ ഈ മക്കളുടെ പേരെന്തൊക്കെയാ?
മക്കളെ പേരെന്ന് പറഞ്ഞാല് രമേശ്, സുധീഷ്, ഹരീഷ്, ബിനീഷ്,
കപീഷ്.
കപീഷ്.
ആ
അത് ശരി, അത് അഞ്ചെണ്ണല്ലേ ഉള്ളൂ, ബാക്കി?
അഞ്ച അഞ്ചെണ്ണം വരെ ഞങ്ങൾ പേരിട്ടങ്ങ് വിളിച്ച്, പിന്നെ എല്ലാത്തിനും നമ്പർ അടിച്ചു വിട്ട്, പിന്നെ ലാസ്റ്റത്തവന് പേരിട്ട് ഫിനിഷ് എന്ന്.
അത് ശരി, അത് കൊള്ളാം, നല്ലതായിട്ടുണ്ട്. ഏ ചേട്ടാ, ഞാൻ ഈ പയ്യന്റെ ഒരു അവസ്ഥ വെച്ച് മനസ്സിലാക്കിയിടത്തോളം നമുക്ക് അറിയാവുന്ന അടുത്തുള്ളൊരു പെൺകുട്ടിയുണ്ട്.
ആ
ഏ പക്ഷെ ഞാനിവിടെ നിൽക്കുന്നില്ല.
ഓ ആ ആ
ഞാൻ ആളെ പറഞ്ഞ ഏർപ്പാട് ചെയ്യാം.
ആ
ആ
പുള്ളിയുടെ പേര് ഗംഗാധരൻ എന്നാണ്.
ഗംഗാധരൻ.
ഗംഗാധരൻ ഒന്ന് വിളിച്ചാൽ മതി. ഗംഗാധരന്റെ മോള് നോക്കിയിട്ട് കല്യാണമൊക്കെ നടത്തിയാൽ മതി കേട്ടാ.
ആയിക്കോട്ടെ
ആ ആ
ഓക്കെ, അപ്പൊ എല്ലാം മംഗളമായിട്ട് നടക്കട്ടെ.
ആയിക്കോട്ടെ, വലിയ ഉപകാരം. Okay bro.
Okay, all the best.
മക്കളെ നന്ദിയുണ്ട് കേട്ടാ, അമ്മ ഒരിക്കലും
Okay okay. ഓ ശരി,
ഗംഗാധരല്ലേ?
മറക്കൂല.
മറക്കരുത്.
കല്യാണത്തിന് വിളിക്കും, വരണ്ട, സമയമില്ലെങ്കിൽ പിന്നെ വരണ്ട കേട്ടാ.
ഓ.
അതെ, ഗംഗാധരനല്ലേ?
കല്യാണമാകും, ഇപ്പൊ കല്യാണമാകും.
അല്ലേ ഗംഗാധരനല്ലേ പറഞ്ഞു?
ഗംഗാരൻ, ആ ഗംഗാരൻ.
ഗംഗാധരൻ, ഗംഗാര, ഗംഗാര, പെണ്ണിന്റെ അച്ഛാ.
ഹായ്, എല്ലാരും എത്തിയില്ലേ?
ആഹാ
നമസ്കാരമുണ്ട്.
ഓ
നമസ്കാരം.
ഞാൻ പെണ്ണിന്റെ ആളാണ്.
അയ്യോ, സ്വഭാവമല്ല ചോദിച്ചത്.
ഏ അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ പെണ്ണിന്റെ അച്ഛനാണ് എന്ന് പറയായിരുന്നു.
ഓ അങ്ങനെ അങ്ങനെ അങ്ങനെ.
അതെ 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 അതെ. പെണ്ണിന്റെ മാത്രമല്ല, താഴെയുള്ള രണ്ട് ആൺമക്കളുടെയും അച്ഛൻ ഞാൻ തന്നെയാണ്.
ആ ഓ
നാട്ടുകാർ പലതും പറയും, മൈൻഡ് ചെയ്യണ്ട.
അല്ല അതൊക്കെ പോട്ടെ, പെണ്ണിന് എന്ത് കൊടുക്കും?
ആ,
ആ
നല്ലൊരു ചോദ്യമാണത്. പെണ്ണിന് ഞങ്ങൾ രാവിലെ പഴങ്കഞ്ഞി കൊടുക്കും, ഉച്ചക്ക് ചോറും മീൻകറിയും, വൈകിട്ട് അവൾക്ക് ഷുഗറുള്ളത് കൊണ്ട് ഗോതമ്പിന്റെ ദോശയാ പതിവ്.
നിങ്ങൾ നക്ക തിന്നാൻ കൊടുക്കണ കാര്യമല്ലേ ചോദിച്ചത്?
പിന്നെ
ഈ ചെറുക്കന്റെ കൂട്ടർക്ക് നിങ്ങൾ സ്ത്രീധനമായിട്ട് എന്ത് കൊടുക്കും എന്നാ ചോദിച്ചത്.
ആ
സ്ത്രീധനമായിട്ടെന്ത് കൊടുക്കുന്നു?
ആ ആ
അതും നല്ലൊരു ചോദ്യം തന്നെയാണ്. എനിക്കുള്ളതെല്ലാം അവൾക്കുള്ളതാണ്.
ഓ
പിന്നെ സത്യം പറയാലോ, ഞാനൊരു പുല്ലും ഉണ്ടാക്കിയിട്ടില്ല ഇന്ന് വരെ. ആ, നിങ്ങള് നിങ്ങളുടെ ആസ്തിയൊക്കെ ഒന്ന് പറഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
അതായത് ഞങ്ങൾ വീടിനോട് ചേർന്ന് ഒരു ഏക്കർ സ്ഥലമുണ്ട്.
ഓ
ആ
അതില് ചക്കയുണ്ട്, മാങ്ങ ഉണ്ട്, എല്ലാവിധ വിഭവങ്ങളും ഉണ്ട്.
ആ
അതൊക്കെ തിന്ന് ഞങ്ങൾ അങ്ങനെ സുഖമായിട്ട് ജീവിച്ചു പോകണം.
ആണല്ലേ?
പിന്നെ ഒരു ചെറിയ പ്രശ്നം എന്താന്ന് വെച്ചാ ആ പറമ്പിന്റെ ഓണർ വന്ന് ഇടയ്ക്ക് വന്ന് ഇനി ആ പറമ്പ് കാല് കുത്തിയാ കാല് തല്ലി ഓടിക്കുന്ന പറഞ്ഞേക്കണേ.
എന്താ അതാ? ഓ, അപ്പൊ അവിടെയുണ്ട് ഈ പ്രശ്നം.
ആ എല്ലായിടത്തും.
ഞാൻ ഓർത്ത് ഇവിടെ മാത്രമേ ഉള്ളൂന്ന്.
അല്ല അച്ഛാ, ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്താ ഇങ്ങനെ ഒരു സംസാരം?
എന്തോ ചോദിക്കാ. ഇതാ ഒരു ചടങ്ങാവുമ്പോ ഇങ്ങനത്തെ കീഴ്വഴക്കമാണല്ലോ പതിവ്.
ആ
അതെ അതെ.
സിനിമയിലൊക്കെ അങ്ങനെയാണ്.
ഞാനും കണ്ടിട്ടുണ്ട് സിനിമയില്.
അതെ അതെ. അപ്പോ അങ്ങനെയൊക്കെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
ആ ആ വിളിക്കാം.
അപ്പോ പെണ്ണിനെ വിളിക്കാലോ. വിളിക്കാം. പെണ്ണിന്റെ കാര്യം ഒന്ന് ഒരു ഇൻട്രൊഡക്ഷൻ പറയുകയാണ്.
ഏ
പെണ്ണെന്ന് പറഞ്ഞാൽ സൽസ്വഭാവിയാണ്.
ആ
അച്ചടക്കം എന്ന് പറഞ്ഞാൽ അച്ചടക്കം is equal to എന്റെ മോളുടെ പേര്. അതാണ് സംഭവം.
അമ്മേ, അച്ഛാ, പെണ്ണിനെ വിളിക്കാൻ പറ.
ആ വിളിക്കാം, വേഗം
വിളിക്ക് വിളിക്ക്.
വിളിക്കട്ടെ
ആയിക്കോട്ടെ.
വിളിക്ക്.
മോളെ, ഇങ്ങടെ വരിക വരിക. ആരൊക്കെയാ വന്നേക്കണം നോക്കിക്കേ.
ഏതാ ഇല്ലം?
ഇല്ലം അതില്ല.
ഓ ഓ
ആ വരിക, ആയിക്കട്ടെ, വന്നോളൂ വന്നോളൂ, നാണിക്കേണ്ട ആവശ്യമില്ല. ഏ കണ്ടോളോ ആ വരവ് കണ്ടോ, എന്തൊരു അടക്കം ഒതുക്കം കുലീനത അല്ലേ? എന്റെ മോളായോണ്ട് പറയല്ലോ കേട്ടോ.
എന്താ പേര്?
എന്റെ പേര് സിന്ധു. നിന്റെ?
അല്ല, ഒന്നും വിചാരിക്കല്ലേ, പെണ്ണുകാളിലാന്ന് ഞാൻ കുട്ടിയെ അറിയിച്ചിട്ടില്ല, അതിൻ്റെയാണ്.
ഓഹോ,
മാത്രല്ല അവള് ഒരു അന്യ പുരുഷന്റെ മുഖത്ത് ഇതുവരെ നോക്കിയിട്ടില്ല എന്നുള്ളതാണ്.
നന്നായി.
നിനക്ക് ഇഷ്ടായോ ചെറുക്കനെ? ഇഷ്ടായോ?
അയ്യോ, രമേശണ്ണന്റെ അതേ കണ്ണ്. അച്ഛാ, നമ്മളവിടെ പാല് കറക്കാൻ പറഞ്ഞില്ലേ കുമാരണ്ണേ, അണ്ണന്റെ അതേ മൂക്ക് നോക്ക്.
ആ
അത് മാത്രല്ല, മറ്റേ ബാവുണ്ണയില്ലേ, ബാവുണ്ണന്റെ അതേ ചുണ്ട്.
ആ
പക്ഷെ അത്രയും ഭംഗിയില്ല അച്ഛാ.
മതി മതി, ലിസ്റ്റ് മതി.
അടുത്ത് ഞാൻ കണ്ടിട്ടുണ്ട്.
ലിസ്റ്റ് മതി, ലിസ്റ്റ് മതി, മതി പ്ലീസ്.
എന്താണോ പറഞ്ഞേ?
ഏ
ഒരു അന്യ പുരുഷന്റെ മുഖത്ത് നോക്കാതെ ഇവള് ഇത്ര കൃത്യമായിട്ട് ഇത് അളന്ന് മുറിച്ച് പറയണത്.
അല്ല, ഞാനത് അങ്ങനെ വിചാരിച്ചില്ല.
അവനിതൊക്കെ കിട്ടുള്ളത് എനിക്കറിയാം. ഞാൻ അവനോട് ഒന്ന് ചോദിക്കട്ടെ.
ആ ആയിക്കോളൂ.
ഇതാ വന്നേ, ഈ ബന്ധം നമുക്ക് വേണോ?
മരിക്കാൻ നേരത്ത് കിട്ടുന്ന വെള്ളം കൊക്കക്കോളയാണോ തംസപ്പാണോ ഫാൻ്റയാണോ നോക്കേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? ഒന്നുമില്ലെങ്കിൽ ഉണക്ക ചെമ്മീനും ചമ്മന്തി ഇത് തന്നെ മതി മതി.
ഇത് മതി, ഇത് മതി എന്റെ മോനെ, ഇത് മതി.
ആ
മോളെ ദേ, നീ വീട്ടിൽ വന്ന് കേറിയിട്ട് വേണം അമ്മയ്ക്കൊരു കൈ സഹായത്തിന് കേട്ടോ.
ബുദ്ധിമാനാണ്.
അമ്മയ്ക്ക് ഞാൻ എല്ലാ കാര്യത്തിനും ഒരു കൈ സഹായമായിട്ടുണ്ടാവും കേട്ടോ.
മതി മതി.
അമ്മ തുണി എടുക്കുമ്പോഴാണേലേ ഞാൻ ഓടിച്ചൊന്ന് സോപ്പ് എടുത്ത് കൊണ്ടുതരാം നനയ്ക്കാൻ വേണ്ടിട്ടേ. ആ അത് മാത്രല്ല അച്ഛാ, പാത്രം കഴുകാൻ വേണ്ടിട്ട് അമ്മ അങ്ങ് അടുക്കളയിലേക്ക് പോകുമ്പോ ഞാൻ ഓടി വന്ന് പൈപ്പ് തുറന്നു തരും.
വളരെ നല്ലതാ.
അത് മാത്രല്ല അമ്മ, അമ്മ ഒരുപാട് നല്ല ഭക്ഷണം ഉണ്ടാക്കി വെക്കുമ്പോ അതിന് ഞാൻ ഉപ്പും പുളിയും നോക്കുന്നേ നന്നായിട്ട്.
അഭിമാനം തോന്നുന്നു ഒരു അച്ഛനെന്ന നിലയ്ക്ക്.
ആ ഇത്രയും പോരെ അമ്മ?
ഭാഗ്യം, എന്റെ ഭാര്യയുടെ ഭാഗ്യം.
ഇത്രയായ സ്ഥിതിക്ക് നമുക്ക് ഈ കല്യാണം അങ്ങോട്ട് ഉറപ്പിക്കാം ഇല്ലേ? അതിനു മുമ്പ് ഒരു പ്രധാനപ്പെട്ട കാര്യം അങ്ങോട്ട് പറയാനുണ്ട്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
കുട്ടിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാണ്.
എന്ത്?
അതിന് മോനുണ്ടല്ലോ.
ആണോ?
അതല്ല ഞാൻ പറഞ്ഞത്, കുട്ടിക്ക് കല്യാണം കഴിയുമ്പോ കുട്ടിക്ക് ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാണ്.
ആ അത് കാര്യമാക്കണ്ട.
അതെ, കുട്ടി ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞാനില്ലേ? ഏ പിന്നെ എന്തിനു പേടിക്കണം?
അതെ അതെ.
അതെ.
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഏ ഏ.
ഈ കുട്ടിക്ക് ഒരു കുഞ്ഞു കുട്ടിയുണ്ട്, അതിന് ഇവിടെ ഒറ്റയ്ക്ക് കിടക്കാൻ പേടിയാണ്. കല്യാണം കഴിയുമ്പോൾ നിങ്ങളും കൂടെ അതിനെ കൂടെ കൊണ്ടുപോകുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെയാണെങ്കിൽ ഈ കല്യാണം നമുക്ക് അങ്ങോട്ട് ഉറപ്പിക്കാം.
അയ്യോ മോനെ.
എന്റെ കുട്ടി, നിന്റെ ഒരു വിധി.